വെട്ടുകടവ് സെന്റ് സെബാസ്റ്റ്യൻ ഐക്യസമാജം കപ്പേളയിൽ മാതാവിന്റെ വണക്കമാസ തിരുനാൾ ആഘോഷിച്ചു. വൈദികരുടെ തിരുകർമ്മങ്ങളില്ലാതെ നാട്ടുകാർ പ്രാർത്ഥന ചൊല്ലിയാണ് തിരുനാൾ ആഘോഷിച്ചത്. വൈദികരുടെ തിരുകർമ്മങ്ങളില്ലാതെ നാട്ടുകാർ പ്രാർത്ഥന ചൊല്ലി വെട്ടുകടവ് സെന്റ് സെബാസ്റ്റ്യൻ ഐക്യസമാജം കപ്പേളയിൽ മാതാവിന്റെ വണക്കമാസ തിരുനാൾ ആഘോഷിച്ചു.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
തിരുനാളിനോടനുബന്ധിച്ച് നേർച്ച വിതരണവും നടന്നു. എഴുപത് വർഷത്തോളം പഴക്കമുള്ള കപ്പേള പള്ളിക്ക് വിട്ടുകൊടുക്കണമെന്ന ആവശ്യം ഐക്യസമാജം അംഗീകരിക്കാത്തതാണ് തിരുകർമ്മങ്ങൾക്ക് വൈദികർ എത്താത്തതിന് കാരണമെന്ന് president A J Paul Alukkaran, secretary Joshi Alengattukaran, treasurer Francis Puzheliparamban എന്നിവർ പറഞ്ഞു. നൂറ്റി തൊണ്ണൂറ് അംഗങ്ങളും അവരുടെ കുടുംബങ്ങളുമായി രണ്ടായിരത്തോളം നാനാജാതി മതസ്ഥരാണ് നിലവിൽ കപ്പേളയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവിട്ട് ഐക്യസമാജം അവിടുത്തെ കപ്പേള നവീകരിച്ചിരുന്നു.
ഇത് എഴുപത് വർഷമായിട്ട് നിലനിൽക്കുന്ന കപ്പേളയാണത്. നമ്മളെ കാരണന്മാരായിട്ട് പൂർണ്ണ കാലത്തിലൊക്കെ നടന്നിരുന്ന കപ്പേളയാണ്. ഇപ്പോഴും അന്നേ തൊട്ട് ഇന്നേ വരെ വളരെ മനോഹരമായിട്ട് നമ്മൾ പെരുന്നാളുകളും വണക്കമാസ പെരുന്നാൾ, അമ്പ് പെരുന്നാളൊക്കെ നടത്തണേ. ഇന്നേ വരെ നല്ല ആഘോഷ രീതിയിലൊക്കെ നടത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഇതിലാണ് കപ്പേള പൊളിച്ച് പണിത്. കപ്പേള പൊളിച്ച് പണിത് ഐക്യ സമാജത്തിൻ്റെ പൈസ എടുത്തിട്ട് നമ്മൾ ഈ കപ്പേള പണിതേക്കണത്. ഐക്യ സമാജത്തിൻ്റെ കംപ്ലീറ്റ് ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ കപ്പേള പണിതു. ഇപ്പം കപ്പേള വെഞ്ചിരിപ്പ് കഴിഞ്ഞപ്പോഴതിന് ശേഷമാണ് കപ്പേള പള്ളിക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളൊരിത് വന്നത്. അത് ഇവിടെ ജനറൽ ബോഡി അംഗീകരിച്ചില്ല. തൽക്കാലത്തേക്ക് ചെയ്യാൻ പറ്റില്ല. കപ്പേളയുടെ ഫണ്ട് അല്ല, ഈ ഐക്യ സമാജത്തിൻ്റെ ഫണ്ട് കൊണ്ട് പണിതേക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ നമ്മളുടെ വണക്കമാസ തിരുനാളിന് പള്ളിയിൽ നിന്നുള്ള ഒരു ഇതുണ്ടായില്ല, നമുക്ക് സഹകരണം ഉണ്ടായില്ല, അച്ഛന്മാർ വന്നില്ല. എന്നാലും ഇവിടുത്തെ ആൾക്കാർ വളരെ മനോഹരമായിട്ട് തന്നെ നമ്മൾ നടത്തി കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെ എല്ലാ കൊല്ലം നടക്കുന്ന രീതിയിൽ നടത്തുന്നു പറഞ്ഞു. അതുപോലെ നമ്മൾ വളരെ മനോഹരമായിട്ട് തന്നെ ഈ കൊല്ലം നമ്മൾ നടത്തുന്നു.
എന്തുകൊണ്ടാണ് പള്ളിക്ക് പള്ളി ഇത് ഈ കപ്പേള വേണമെന്ന് പറയുന്നത്?
ഇത് പൊളിക്കണമെന്ന് പറഞ്ഞപ്പോൾ പള്ളിയിലേക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. പള്ളിയിൽ നിന്ന് വന്ന് അച്ഛനടക്കം വന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ആദ്യമേ തൊട്ട് ഇത് ഞങ്ങൾ നല്ല വളരെ മനോഹരമായിട്ട് നടത്തണേ. അന്ന് ആദ്യം പറഞ്ഞപ്പോൾ ഇത് നല്ല രീതിയിൽ നടത്തണ കാരണം ഈ കപ്പേള ഇവരെന്നെ നടത്തിക്കോട്ടെ എന്ന് പള്ളി തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആ രീതിയിൽ അച്ഛൻ പൊളിച്ച് പണിതാൻ പറഞ്ഞ് ഞങ്ങൾ പണിതു. പണിത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വികാരിച്ചൻ മെത്രാനായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞത് ഇപ്പം അങ്ങനെ പുതിയ നിയമം വന്നിട്ടുണ്ട്, പ്രൈവറ്റായിട്ട് കപ്പേളകൾ നടത്താൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഈ പണിയാനുള്ളതല്ലേ ഇരുപത്തിനാല് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഐക്യ സമാജത്തിൻ്റെ കയ്യിൽ പത്തൊമ്പത് ലക്ഷം രൂപ ഉണ്ടായുള്ളൂ. ആ പത്തൊമ്പത് ലക്ഷം രൂപ ഞങ്ങൾ പണിതു. അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ പിരിച്ച്, മെമ്പർമാർ പിരിച്ചു, ഞങ്ങൾ വീടുകളിലൊക്കെ കയറി പിരിച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഐക്യ സമാജം മെമ്പേഴ്സ് പറയുന്നത് തൽക്കാലത്തേക്ക് ഇത് വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഇതിൻ്റെ പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. പണിത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.